ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ചെറിയ Day In My Life ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ കുറേ ദിവസം ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ വീടിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം കേട്ടോ. ഡ്യൂട്ടിക്ക് പോകുന്നവർക്കൊക്കെ അറിയാം, അതൊക്കെ ഒരു പരിതാപകരമാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ലീവ് എടുത്തേക്കണേ. ഈ മാസത്തെ ലാസ്റ്റത്തെ ലീവാണ് കേട്ടോ. രണ്ട് ലീവ് ഞാൻ തന്നെ അറിയാതെ പോയിക്കാണ്. ഒരു ലീവ് പെട്ടെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തില്ലേ തന്മൂക്ക് ആവശ്യത്തിന് വേണ്ടി. പിറ്റേന്ന് ഞാൻ നൈറ്റ് കയറണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് അമ്മ മരിച്ചത്. അപ്പോൾ അന്ന് ലീവായി. അങ്ങനെ പെട്ടെന്ന് രണ്ട് ലീവാണ് കഴിഞ്ഞിട്ടോ. ഇപ്പോൾ ആ ലാസ്റ്റേക്ക് ഒരു ലീവും കൂടി ഞാൻ എടുത്തതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോകണോണ്ട് തന്നെ നമ്മളെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ തട്ടലും കൊട്ടലും അടിച്ചേരലും തുടക്കലൊക്കെ അങ്ങനെ ഒക്കെ പെൻഡിങ് വരും. തുടക്കം നല്ല നീറ്റായിട്ടൊന്നും തുടക്കാനൊന്നും കൂടൂല കേട്ടോ, സമയം ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ ഈ മഴ ആയതുകൊണ്ട് തുടച്ച് തുടച്ചാൽ തന്നെ ഉണങ്ങി കിട്ടൂല കേട്ടോ. ഇവിടെ അങ്ങനെയാണ്, ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊടിയുന്ന പോലെയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഏതായാലും ഇന്ന് നല്ല വെയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ലീവ് അങ്ങനെ പോകും കേട്ടോ. ഏതായാലും ഇന്നത്തെ വിശേഷമൊക്കെ അതൊക്കെയാണ്. പിന്നെ രാവിലെ ഇനി ചപ്പാത്തി ഉണ്ടാക്കണം വിചാരിക്കുന്നു. ചപ്പാത്തി കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ഡ്യൂട്ടിയിലെ സമയത്തൊന്നും ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം ഒരുപാട് സമയം എടുക്കുന്ന ഐറ്റംസാണ് നമ്മൾ ചപ്പാത്തി പത്തിരിയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പോകാത്ത ടൈമിലാണെങ്കിൽ നമുക്ക് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കടലക്കറി ചപ്പാത്തിയൊക്കെയാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ശാലു തന്നൊക്കെ മദ്രസ കഴിക്കണം. ഇന്ന് എണീറ്റപ്പോൾ തന്നെ നേരം വൈകിട്ടോ. ഞാൻ അലാരം വെച്ചിരുന്നു, പക്ഷേ ഞാൻ അലാരം ഓഫാക്കി പിന്നെ കടന്നു തോന്നുന്നു. പിന്നെ ഒരു ആറേകാലായപ്പോഴാണ് എണീക്കുന്നത്. വേ പെട്ടെന്ന് എണീറ്റ് ഒക്കെ തന്നെ മദ്രസയിലാൻ വേഗം പറഞ്ഞയച്ചിട്ടോ. പിന്നെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് വേഗം അടുക്കളയ്ക്ക് വന്നിരിക്കുകയാണ്. ഇനി ശാലു ഏഴുമണിയാകുമ്പോൾ പോകണം. അപ്പോൾ നിനക്കൊക്കെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓക്കെ. അപ്പോൾ അതാ ചപ്പാത്തിക്കുള്ള ഉരുളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. കറി അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. ശാലുവിന് പോകാനായിട്ടുണ്ട് കേട്ടോ. ശാലുവിനില്ലേ ചപ്പാത്തി വേഗം പരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. പരത്തി വേഗം ചുട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കഴിക്കാനും അതുപോലെ തന്നെ കൊണ്ടുപോകാനും ചപ്പാത്തി തന്നെയാണ് കേട്ടോ. കറി ഇതാക്കണ ഇവിടെയാണ്. ആ വെന്തോ എന്താ അറിയില്ല, വെന്തോ എന്നുള്ളൊരു ഇതിൽ ഓഫാക്കി ഇട്ടതാണ് കേട്ടോ. അപ്പം അതാ നമ്മളെ തനുമോള് മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശാലു പിന്നെ പോയിട്ടോ. അവന് ഏഴുമണിയാകുമ്പോത്തിന് പോകും. അല്ല പോയി. ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയൊക്കെ ഇതൊന്ന് ചുട്ടെടുക്കണം. എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഞൊക്കെ ചുട്ടെടുക്കാനൊക്കെ ഇവിടെയൊക്കെ നന്നാക്കാനാണ് കേട്ടോ. കറിയൊക്കെ പിന്നെ അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ശാലു പോയപ്പോൾ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുക്കട്ടോ. ഞാനിങ്ങനെ കൈ കൊണ്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിടല്. ഈ തവി വെച്ചങ്ങാണ്ട് ചെയ്യില്ലാറ് എനിക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് കൈ വെച്ചങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുന്നതാണ് കേട്ടോ. നമുക്കിതൊന്ന് വേഗം ചുട്ടെടുക്കട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോണം. ചട്ടി ഇങ്ങോട്ട് ചൂടായി കിട്ടിയാൽ പെട്ടെന്ന് എല്ലാം ആവും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മളെ ചപ്പാത്തിയും കടലക്കറിയൊക്കെ ഇവിടെ റെഡിയായി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ ഐഷു ഐമി എണീറ്റിട്ടില്ല. ഇനി അവരെ ഉണർത്തുന്നത് ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ. രണ്ടാൾ നല്ല ഉറക്കത്തിലാണ് അംഗൻവാടിക്ക് പോകാൻ. ഇപ്പോൾ തനുമോള് ചായ കുടിച്ചിട്ട് വേഗം കുളിക്കട്ടെ, ഞാൻ പോട്ടെ, ഇന്ന് നേരത്തെ ആണല്ലോ, അമ്മച്ചി ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നേരത്തെ പോകാം, അമ്മച്ചി നോക്കിക്കോളും കുട്ടികളെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഐഷുവിനെ ഐമീനെ ഉണർത്തിയിട്ട് ചായ കൊടുത്ത് കുളിപ്പിച്ചിട്ട് വേണം അംഗൻവാടിക്കൊക്കെ പറഞ്ഞേക്കാൻ. ഇത് നമ്മളെ തനുമോക്ക് സ്കൂൾ കൊണ്ടാക്കാൻ വഴുതനങ്ങ പൊരിച്ചെടുക്കാൻ റെഡിയാക്കുകയാണ്. നമ്മളെ ശാലുവിന് പിന്നെ ചപ്പാത്തിയും കടലക്കറി തന്നെയാണ് കേട്ടോ കൊടുത്തയച്ചിട്ടുള്ളത്. ഇന്ന് ഞാൻ ചോറ് വഴുകി തീമട വിചാരിച്ചിട്ട്, അപ്പോൾ നമുക്ക് അത് മതി എന്ന് പറഞ്ഞിട്ടോ. ഇനി നമ്മളെ തനുമോക്ക് ഇതൊന്ന് സെറ്റാക്കി കൊടുക്കട്ടെ. നമ്മളെ ഐഷുവിനി ഐമിനി ഉണർത്താൻ പോവാണ് കേട്ടോ. നമ്മള് ഇത് നമ്മൾ ഐമീസ് എടുക്കാണ്. ഐഷുമോൾ ഇവിടെ കിടക്കാണ് കേട്ടോ, തൊട്ടിയിലാണ്. ഐമീച്ചേ ഐമീച്ചേ മന്റെ പൊന്നുകത്തെ പൊന്നുകത്തെ എണീക്ക് എണീക്ക്. അല്ല ഇന്നും വെച്ചിട്ടുണ്ട് കേട്ടോ. ഏ ആ നല്ല കൊത്തിയാണ്. എണീക്ക്. അല്ല പഠിച്ചനെ പറഞ്ഞ എണീറ്റ
ചേട്ടാ ദീദി രക്ഷപ്പെട്ട്.
ദീദി രക്ഷപ്പെട്ടോലെന്ന്. ബാ ആ ദാ ഇവിടെ ഒരാള് തലയിട്ട് നോക്കണേ. എവിടെ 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 ഐഷുമോള് ദാ തലയിട്ട് നോക്കണ്, തൊട്ടിയിൽ ഇതാ കടന്നിറങ്ങണേ. എണീക്ക് എണീക്ക് എണീക്ക്. അപ്പൊ ദാ നമ്മളെ തനുമോക്കുള്ള വഴുതനങ്ങ പൊരിച്ചു കൊടുക്കാണ് കേട്ടോ. അവളെ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് വേഗം ഫ്രൈ ചെയ്ത് ഇടട്ടെ. ഐശ്വനി ഐമിനെ എണീപ്പിച്ച് ബ്രഷ് ചെയ്യിപ്പിച്ച് ചായ കൊടുക്കണം, പിന്നെ കുളിപ്പിക്കണം, പറഞ്ഞയക്കണം. എല്ലാം ഒരു വലിയൊരു ടാസ്ക്കാണ് കേട്ടോ രാവിലെ തന്നെ. ഇനി തനുമോളെ ഒന്ന് വേഗം പറഞ്ഞേക്കട്ടെ. അപ്പൊ താ നമ്മളെ തനുമോളെ കൂട്ടാനും വെള്ള പാത്രമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോയാ മതി, സമയം ആയിട്ടില്ല കേട്ടോ. തനുമോളെ ഇന്നെന്താ ഇന്നെന്താ മാത്സിന്റെ എന്തോ ഒരു പരിപാടി ഉണ്ട്. എന്താണ്? ആ ജോമെട്രിക്കൽ പാറ്റേൺ, അതിനില്ല ചാർട്ടൊക്കെ റെഡിയാക്കിക്കണം കേട്ടോ. പിന്നെ അതിനില്ല കളറല്ലേ, മാർക്കറാണല്ലത്, മാർക്കറാണ് ഇനി വേണ്ടത്. ആ
സ്കെച്ച് ബ്ലാക്കിലാണ് ഫുള്ള് വരുന്നത്.
ആ അപ്പൊ അതൊക്കെ റെഡിയായി. എന്നാ ഇനി കൊണ്ടുപോയി ബാഗിൽ വെച്ചോട്ടോ. ഓക്കെ, നമ്മൾ ഐശുവിനെ എമിനെയും കുളിപ്പിക്കാൻ പോവാണ്.
മാസ്ക് നിർബന്ധാക്കിട്ടു.
ആ മാസ്ക് ഒക്കെ നിർബന്ധമാണ് മോളെ. അപ്പൊ അതാ നമ്മളെ തനുമോള് മാസ്ക് ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഉം അപ്പൊ എല്ലായിടത്തും നിപ്പയൊക്കെ വരികയല്ലേ, എല്ലാവരും ജാഗ്രത പാലിക്കുക. നിപ്പ വരുന്നത് സന്തോഷമൊന്നുമല്ല, വന്നാൽക്കേ അറിയുള്ളത് അവസ്ഥ എന്താന്നുള്ളത്. ഐശുവിൻ്റെ ഐമിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇത് ഐശുവിൻ്റെ ഐമിക്കും അംഗനവാടിക്ക് കൊണ്ടുപോകണ ഒരു ബോക്സാണ് കേട്ടോ. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഗോതമ്പിൻ്റെ ഉപ്പുമാവോ അല്ലെങ്കിൽ പായസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തെ പാത്രം കൊടുത്തു വിടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പാത്രം കൊടുത്തു വിടണം. പിന്നെ അതാ കൊടയും കൊടുത്തു വിടും. വെറുതെ ആണ് കൊണ്ടാക്കൽ തന്നെയാണ്, എന്നാലും ആ ഒരു സന്തോഷത്തിന് കൊടയൊക്കെ കൊടുത്തു വിടും കേട്ടോ. വൈശുവിനെ ഐമിക്കും ആക്കി കൊടുക്കണം. ബാഗൊക്കെ കരിമ്പം കൊത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇനി അലക്കിയൊക്കെ ഒന്ന് ഇടണം. ചെറുതായിട്ട് മഴ കൊണ്ടിട്ടൊക്കെ ഒരു കരിമ്പ് അങ്ങനെ കുത്തിയ പോലെയൊക്കെ ഉണ്ട് ബാഗ്. ഐമിക്കും ഐശുവിൻ്റെ ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ അതാ നമ്മൾ ഐശുവിൻ്റെ ഐമിൻ്റെ ഒക്കെ കുളി കഴിഞ്ഞ് തണുത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ചായ എടുക്കട്ടെ. ഏ ചപ്പാത്തി കേട്ടോ. ഐശുവിന് ചപ്പാത്തി ഇഷ്ടല്ലേ? ഇത് ഉമ്മച്ചി കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടേട്ടോ. കറി വേണ്ടേ ഐമിക്കും? കറി നല്ല രസമുള്ള കറിയാണ്, എരിവൊന്നും ഇല്ലാത്ത കറി കേട്ടോ. നമ്മളെ കടല ഉണ്ടോ? കടല ഓ തരട്ടോ. ഐമി ഇത് കഴിച്ചാ എന്നിട്ട് വേണം നമുക്ക് അംഗൻവാടിക്ക് പോകാൻ. ഡ്രസ്സൊക്കെ മാറ്റി കൺമഷി പൗഡർ ഒക്കെ ഇടണ്ടേ? കൺമഷി പൗഡർ ഒക്കെ ഇട്ടുങ്ങാണ്ട് സുന്ദരി കുട്ടികളായിട്ട് പോണ്ടേ? ഉം കഴിച്ചോട്ടോ. മെച്ചി മെച്ചി ചെറുതാക്കി പിച്ച് തരട്ടെ ചപ്പാത്തി. അപ്പൊ അതാ നമ്മൾ ഐശ്വനി ഐമിനെ അംഗൻവാടിക്ക് കൊണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാം റെഡി ആക്കിയാണ് കൊണ്ടാക്കുകയാണ്. സമയം പത്ത് മണിയായിട്ടോ. ഇപ്പൊ ഇതിന് പത്തരന്റെ ഉള്ളിൽ എത്തണം, പത്ത് മണിക്ക് തന്നെ എത്തണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനി അവരെ കൊണ്ടാക്കട്ടെ. അപ്പൊ അതാ നമ്മൾ ഐശു ഐമിയൊക്കെ സുന്ദര കുട്ടി. ആ അതാ സ്കൂളില് നല്ല സുന്ദര കുട്ടികളായിട്ട് അംഗൻവാടി പോകുകയാണ്. അല്ലെങ്കിൽ ഓ കണ്ണുക്ക് വെയിലടിച്ചിട്ട് ഐമിക്ക് വെയ്യട്ടോ നോക്കാന്. ആട്ടെ ഐശ്വനി ഐമിനെ കാണട്ടെ. ഇങ്ങോട്ട് നിന്നാ. ആ ബസ് വന്നിട്ടുണ്ട്, സ്കൂൾ ബസ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഐശ്വമി അങ്ങോട്ട് നിന്നാ കാണട്ടെ. മറ്റേത് നമ്മളെ തനിമോളിങ്ങനെ പറഞ്ഞേക്കല്ലേ, കൺമശി പൗഡർ ഒന്നും പൗഡറൊക്കെ ഇട്ട് കൊടുക്കും, കൺമശി ഒന്നും ഇട്ട് കൊടുക്കലില്ല. മുടിയൊന്നും ഇങ്ങനെ ശരിക്ക് കെട്ടി കൊടുക്കാനൊന്നും കഴിയൂല കേട്ടോ. ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾക്ക് സ്കൂൾക്ക് പോണ സമയത്തേ കാര്യം വലിയ കൊണ്ടാക്കുന്ന സമയേ. അപ്പൊ അതാ ഇപ്പൊ നല്ല സുന്ദര കുട്ടികളാക്കിക്കുന്നു കേട്ടോ എൻ്റെ ഐശ്വനി ഐമിന്.
ചാവിയുണ്ട്.
സ്കൂളൊക്കെ കുട്ടികളൊക്കെ വന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കേറുക ഐശ്വമി. ഐഷ പോവല്ലേ അംഗൻവാടിക്ക് പോകല്ലേ? അപ്പൊ ദാ ഞങ്ങളിതാ അംഗൻവാടിക്ക് പോവാണ്. ഐഷു ഐമി അല്ലേ പോലെ അത് വാങ്ങിത്തരാം കേട്ടോ.
ഓന് ഇപ്പൊ ചാടി ചാടി പോ, നോക്കിക്കോ, ചാടി ഓൻ ചാടി പോയി.
യാ ഇറങ്ങ ഇറങ്ങ ഐമീസ് ഇറങ്ങണേ.
നോക്കിക്കോ നോക്കിക്കോ, ഈശൊക്കെ വേഗം പോവും, പെട്ടെന്ന് പോ, നോക്കിക്കോട്ടോ നോക്കിക്കോ.
യാ
ഇതാ പോ, യാ പോയി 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 ടാറ്റാ.
എങ്ങനെ യാ ടാറ്റാ ബൈ. ഇമ്മേ പോണേ. ആ അതിലെ ടീച്ചർ അവിടെയാണ്. ബാ ഐഷ ഒരു പ്ലെയിൻ കിസ് ഒക്കെ തന്നാ. ആ ഏയ് നോക്കടി അവിടെ ഗുഡ് മോർണിംഗ് ടീച്ചർ പറയണം. ടീച്ചർ ഇതാ അവിടെ ബതാ ടീച്ചർ. ഐഷ ഐമിയ ടാറ്റാ ബൈ ബൈ. ടീച്ചറോട് പറഞ്ഞാ ഗുഡ് മോർണിംഗ് പറഞ്ഞ പറഞ്ഞാ ഗുഡ് മോർണിംഗ് പറ. അപ്പൊ ഞങ്ങൾ പോയി. ടാറ്റാ ടാറ്റാ. ആ നല്ല കുട്ടികളാണ്. ആ അപ്പൊ നമ്മളെ ഐശുവിനെ ഐമിനെ അംഗൻവാടിയിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊണ്ടുണ്ടാക്കിയപ്പോ പേരും കരച്ചില്ലേനി കേട്ടോ. ഇപ്പൊ ആള് ഉഷാറായിക്കണം കേട്ടോ, ഒരു കുഴപ്പമില്ലാതെ കേറിപ്പോയി ടാറ്റയൊക്കെ തന്ന് വിട്ടിക്കണം കേട്ടോ. ഇനി നമുക്കൊരു മൂന്നര ആകുമ്പോ കൊണ്ടുവന്നാൽ മതി. ഇനി ഇത് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. തട്ടിക്കൊട്ട ഞാൻ പറഞ്ഞില്ലേ, തട്ടിക്കൊട്ടയിൽ അത് ഇതൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ചായയുടെ ഞാൻ ഐശ്വര്യ ഒപ്പം ഇരുന്നാണ് ചായയൊക്കെ കുടിച്ചു. നമുക്ക് ബാക്കിയുള്ള വിശേഷത്തൊക്കെ പോകാം. അപ്പൊ ഞാൻ ഐശുവിനെ ഐമിനെയൊക്കെ കൊണ്ടാക്കി വന്നിട്ടോ. എന്താ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ഫസ്റ്റ് മുതലേ തട്ടിക്കൊട്ടി ഒന്ന് ലെവലാക്കി എടുക്കണം. എത്ര പെട്ടെന്നാണ് മാറാല വരുന്നത് അറിയാം. ഞാൻ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തട്ടിക്കൊട്ടിയിട്ടുള്ളൂ, നല്ല എല്ലായിടത്തും വൃത്തിയാക്കി പെട്ടെന്ന് മാറാല വരും കേട്ടോ. കാരണം ഓടിട്ട് വീടാകുമ്പോൾ ആ മാറാലയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും. അതൊക്കെ നന്നാക്കി എടുക്കണം. പിന്നെ ഇതാക്കണ കടന്ന് പോയി ഒക്കെ തട്ടിക്കൊട്ടി വിരിച്ച് ലെവലാക്കി ഇടാനുണ്ട്. ഇതവിടെ കാക്കും ശാലും കടന്നതാണ്, ഇവിടെ കുട്ടികളും ഞാനൊക്കെ കടന്ന സ്ഥലമാണ് കേട്ടോ. ഒക്കെ ഒന്ന് ലെവലാക്കണം. തട്ടിക്കൊട്ടുമ്പോൾ ഏതായാലും നമുക്കൊന്ന് ബെഡ്ഷീറ്റും ബെഡ് കവറും ഒക്കെ മാറ്റിയിടേണ്ടി വരും കേട്ടോ. ബെഡ്ഷീറ്റും ഒക്കെ മാറ്റിയിടേണ്ടി വരും. അപ്പൊ ഇനി നിന്റെ തട്ടിക്കൊട്ടൽ പരിപാടിയിലേക്കാണ് കേട്ടോ പോണത്.
കുറേ ഏതാ മെഷീനിൽ അലക്കാനുള്ള തുണികളുണ്ടായിന്, അതിപ്പോൾ അലക്കിടുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് തോരടണം. ഇന്ന് കുറേ വെയിൽ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് തുണികൾ ഇതാക്കണം. നമ്മൾ വീടിൻ്റെ ഇറയെ കൂടെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടാണ് ഇതൊക്കെ ഒന്ന് വെയിലത്തിടണം കേട്ടോ. ഇന്നലെ ഷാലും തനുവൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് കുറേ ഓല് വെയിലത്തൊക്കെ ഇട്ട് തന്നിട്ടോ. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണോണ്ട് അങ്ങനെ മറ്റേ നമുക്ക് വെയിലുണ്ടെങ്കിൽ ഒന്ന് ഇടാനോ അതുപോലെ തന്നെ വെയിൽ പോകുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കൊന്നും പറ്റുന്നില്ല, ഓലോട് പറയാൻ മാത്രം പറ്റുന്നില്ലേ ഉള്ളൂ. ഇന്നലെ പിന്നെ സൺഡേ ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഏതായാലും ഇനി ഇതൊക്കെ ഒന്ന് ഉണക്കിയെടുത്താലേ നമുക്ക് മടക്കി വെക്കാമല്ലോ. മറ്റേത് ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഒരു ജാതി സ്മെല്ലും വരും. അത് വിചാരിച്ച് ഇങ്ങനെ അയലുമ്പോൾ തന്നെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ റൂമും കൊലായൊക്കെ ഞാൻ തട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുക്കള മാത്രമേ ഉള്ളൂ കേട്ടോ. അടുക്കളയിലത്തെ സാധനമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ തട്ടിക്കൊട്ടുകയാണ്. ഇതൊന്നും മാറ്റി വെച്ചിട്ടില്ല കേട്ടോ കുട്ടികളൊന്നും. അതൊക്കെ മാറ്റി വെക്കുമ്പോൾ പിന്നെ ഒരു സമയം ഉണ്ടാവില്ല ഒന്നിനും. എല്ലാം തുടച്ചെടുക്കുക. ഇനി ഇതും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ചുവാരി തുടച്ചാൽ ബാക്കി പരിപാടിയൊക്കെ അങ്ങോട്ട് കഴിയും. പിന്നെ ചോറും കറിയൊക്കെ വെക്കണം കേട്ടോ. മീനുണ്ട് ഫ്രിഡ്ജിനകത്ത്, അത് വെക്കണം. ചോറ് പിന്നെ നമുക്ക് വേഗം വെക്കാമല്ലോ. അങ്ങനെ ഓരോരോ പണി ഇങ്ങനെ കഴിയട്ടോ. ഒരു ലീവ് എടുത്താലൊക്കെ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എന്തായാലും വേഗം എടുക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ ദാ ഞങ്ങളെ നമ്മളെ cleaning ഒക്കെ കഴിഞ്ഞിട്ട് ആ കടിച്ചുവരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളെ ഇവിടെ അകൊക്കെ അടിച്ചുവാരി തുടച്ച് വൃത്തിയാക്കിയിട്ടു റൂമൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ലൊരു മഴ വന്നു. വേഗം പോയി തുണികളൊക്കെ എടുത്ത് ഞാൻ ഒക്കെ ഇവിടെ കൂടുതൽ ഇട്ടിക്കണ് കേട്ടോ. ചെറുതായിട്ട് ഉണങ്ങിയിട്ടുള്ളൂ, ഇനിയുണ്ട് ഉണങ്ങാൻ. ഇനിയിപ്പോൾ ഇന്ന് മഴ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നല്ല മഴ പെയ്തു. വലിയ വലിയ മഴ, വലിയ വലിയ തുള്ളികളാണ് കേട്ടോ ഇട്ടത്. ഇനിയിപ്പോൾ ഞാൻ കുളിക്കാൻ പോവുകയാണ്, കുളിച്ചിട്ട് കാണാട്ടോ. അപ്പോൾ ദാ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെക്കണം, കൂട്ടുകാരെല്ലാം ഇതാക്കി റെഡി ആക്കണം കേട്ടോ. ഇനി ബാക്കിയുള്ള പണി അങ്ങനെ എടുത്താൽ മതി, അകത്ത് കയറുന്നതാണ്ട് ബാക്കിയുള്ള പണിയൊക്കെ വേഗം കഴിച്ചിട്ടാ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും ഇന്ന് ഉറങ്ങണം ഗൈസ്, എനിക്ക് അതാണ് മെയിനായിട്ട് വേണ്ടത്. അതുകൊണ്ടാണ് വേഗം ചോറ് കറിയൊക്കെ ഇനി ഉണ്ടാക്കുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ അടുത്ത വിശേഷം കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ ദാ തനിമോളും ഷാലും ഐഷു ഐമി എല്ലാവരും സ്കൂളും അംഗൻവാടിയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോ നാല് മണി ചായ കുടിക്കണേ. നാല് മണിയല്ല അഞ്ചു മണി ചായയാണ് കുടിക്കണേ കേട്ടോ. നുറുക്കുണ്ട് കട്ടൻ ചായ ഉണ്ട് കേട്ടോ. ഒക്കെ ഞാൻ ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. ഐഷുവിന്റെ ഐമിന്റെ ചായ വെച്ചെടുത്തരാം കേട്ടോ, ചൂടാറിയത് കേട്ടോ. എന്നാ ഇത് ഐഷുവിന്റെ ചായയാണ് കേട്ടോ. ഉം ഇത് ഐമിക്കുട്ടിന്റെ ചായ.
ഇത് തീതില്ല.
ആ ഇത് ഷാലുവിന്റെ ചായ, ഇത് മെച്ചിന്റെ. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാണ്. എടേ അതാണ് മോള് ഇതാ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. രണ്ട് ശാലുണ്ട് അവിടെ. അപ്പൊ ദാ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി നുറുക്കുണ്ട്, കട്ടൻ ചായയാണ് കേട്ടോ. ഐഷുവിന് ഇഷ്ടപ്പെട്ടോ? ഐമയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ആ മതി, ഓക്കെ. അപ്പൊ ഞാനും ചായ കുടിക്കുകയാണ്. നമ്മളെ നാല് മണി ചായ കുടിക്കുകയാണ് ഗൈസ്. കുട്ടികളപ്പം ഇമ്മച്ചി ഇരുന്ന് ചായ കുടിക്കാണ്. ചൂട്.
എനിക്ക് ഇങ്ങനത്തെ നുറുക്കൊക്കെ ഇഷ്ടമാണ്. കറുമുറും കറുമുറും എന്ന് പറയുന്ന നുറുക്കൊക്കെ. മധുരം അത്രക്ക് ഇഷ്ടമല്ലട്ടോ. അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടം.
അണപ്പ് കഴിഞ്ഞു.
നല്ല മുറു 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 പറയുന്നുണ്ട്. ഞങ്ങൾ ചായ എടുക്കട്ടെ ഞാൻ. അങ്ങനെ ദാ ഞങ്ങളെ അഞ്ചു മണി ചായ കൂടി കഴിഞ്ഞിട്ടാ. അപ്പൊ ഐഷു ആയിമ ആ നുറുക്കുമ്പോ അങ്ങനെ നിന്ന് ഇരിക്കാണ്. ശാലും തന്നെയൊക്കെ ചായ കുടിച്ച് എണീറ്റിട്ടോ. അപ്പൊ നമ്മളെ ഇതാ തുണികൾ ഇതാ ഇനിയും ഇവിടെയൊക്കെ വിരിച്ചിടാനാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫിന്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.